പക്ഷേ Jayakumar, K Jayakumar Devaswom board president ആവുകയാണ്. പിണറായിക്കൊക്കെ വലിയൊരു ആശ്വാസമാണ്. കാരണം ശബരിമല വിഷയം കുറച്ച് ഈ കെ ജയകുമാറൊക്കെ വരുമ്പോൾ മുൻ ചീഫ് സെക്രട്ടറിയാണ് അദ്ദേഹം, പാട്ടുകാരനും എഴുത്തുകാരനൊക്കെയാണ്, വൈസ് ചാൻസലറായിരുന്നു മലയാള സർവകലാശാലയുടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ ഈശ്വര വിശ്വാസിയാണ്, എല്ലാത്തിനും ഒരു ഈശ്വര വിശ്വാസിയായ ഒരാൾ ശബരിമലയുടെ പ്രസിഡന്റായി വരുമ്പോൾ കുറച്ചുകൂടി ആളുകളുടെ കണ്ണിൽ പൊടിയിടാം. അതാണ് CPM-ന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ കെ ജയകുമാറിന് അങ്ങനെ ഒരു ഉദ്ദേശം കാണില്ല, പക്ഷേ CPM അതാണ് ഉദ്ദേശിക്കുന്നത്. രക്ഷപ്പെടാം ഈ ഒരു പേരിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിലൂടെ ശബരിമല കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടാം, ആ കുറച്ച് ആളുകളുടെ ശ്രദ്ധ തിരിക്കാം, ആ സർക്കാർ കൊള്ളക്കാരെ കണ്ട് മാറ്റി നിർത്തിയല്ലോ, CPM-ന്റെ അല്ലെങ്കിൽ ഒരു CPM-കാരനല്ലല്ലോ കൊണ്ടുവന്നത്, ഈശ്വര വിശ്വാസി ആളെ ആണല്ലോ കൊണ്ടുവന്നതെന്നൊക്കെ വേണമെങ്കിൽ ആളുകൾക്ക് വിശ്വസിക്കാം. ഒരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു അപ്രതീക്ഷിതമായ സർക്കാർ നീക്കം, ദേവകുമാറിനെയും സമ്പത്തിനെയും അനിൽകുമാറിനെ വരെ നിശ്ചയിച്ചിരുന്ന സ്ഥാനത്താണ് കെ ജയകുമാർ വന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജയകുമാറിന്റെ നിയമനം, ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് ദേവസ്വത്തിൽ പ്രശ്നങ്ങളുണ്ട്, ദുരയാണ് ഏറ്റവും വലിയ പ്രശ്നം, അതായത് ആർത്തിയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ആർത്തി കൂടുതൽ സഹാക്കന്മാർക്കാണെന്നുള്ളത് ശബരിമലയിലെ കൊള്ളയിൽ നിന്ന് തെളിഞ്ഞ കാര്യവും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജയകുമാറിന്റെ നീക്കങ്ങൾ അത് ശബരിമല വിഷയത്തിൽ CPM-നെ പ്രതിസന്ധിയിലാക്കുമോ സേഫാക്കുമോ?
CPM ഈ കാര്യത്തിലെടുത്ത നിലപാട് ജയകുമാർ വന്ന് അവരെ രക്ഷിക്കുകയോ അവരെ പടുകുഴിയിലേക്ക് കൊണ്ടുപോവുകയോ എന്നുള്ളതായിരുന്നു. പകരം ഇപ്പം നിലനിൽക്കുന്ന മൊത്തം സാഹചര്യം പരിശോധിക്കുന്ന സമയത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസ തകർച്ച ശക്തമാണ്. ശബരിമലയിലേക്ക് ആളുകൾ പോലും വരാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ ഉള്ള സാധ്യത ശക്തമാണ്. കാരണം ശബരിമലയിലേക്ക് കൊടുക്കുന്നതെന്തും അവിടെ ദുരമൂർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ആർത്തി മൂത്തിരിക്കുന്നതായിട്ടുള്ള ഒരു സംഘം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് തോന്നുന്നത് എന്തിനാണ് തങ്ങൾ ശബരിമലയിലേക്ക് പോകുന്നത്? ശബരിമലയിലെ അയ്യപ്പനെ പോലും അവരെ നശിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു ആചാര ലംഘനം പോലും നിരന്തരമായിട്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചുറ്റും നിൽക്കുന്നതായിട്ടുള്ള ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വിശ്വാസമാണ് ഇപ്പോൾ ആളുകളുടെ കയ്യിലുള്ളത്. എന്നുവെച്ചാൽ ശബരിമലയുടെ വിശ്വാസം പോയി. അപ്പോൾ CPM ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ വീണ്ടും അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകും ശബരിമലക്കെങ്കിലും, തങ്ങൾക്കല്ല. അപ്പോൾ ശബരിമലയുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഏറ്റവും ഉചിതമായ മാർഗമെന്ത്?
വീണ്ടും അവിടേക്കൊരു CPM-കാരനെ, ഒരു ഉണക്ക സഖാവിനെ കൊണ്ടുവന്നിരുത്തി ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് നടന്നാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലിയ നാറ്റമുണ്ടാകും എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടുണ്ട്. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സഖാവിനെ വീണ്ടും അവിടെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്. സഖാവ് എന്ന് പറഞ്ഞാൽ സമ്പത്തിനെക്കുറിച്ചാണ് ആദ്യത്തെ ചർച്ച ഉണ്ടായത്. ദേവകുമാറിനെക്കുറിച്ച് വീണ്ടും ചർച്ചയുണ്ടായിരുന്നു. പിന്നീട് അനിൽകുമാറിനെ കുറിച്ചും ഉണ്ടായി. ഇതൊക്കെ അവരവരുടെ ആളുകൾ പുറത്തേക്ക് വിടുന്നതായിട്ടുള്ള പ്രൊജക്റ്റഡ് ഫിഗേഴ്സാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ദേവകുമാറുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ ദേവകുമാറിൻ്റെ പേര് പ്രൊജക്റ്റ് ചെയ്യുന്നു, മാധ്യമങ്ങളത് ആഘോഷമാക്കുന്നു. അതുപോലെ സമ്പത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാർട്ടിക്കകത്തെ പല ആളുകളും അവരുടെ എർത്തുകളെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകൾ അവരെന്ത് ചെയ്യുന്നു? അവരുടെ പേര് പ്രൊജക്റ്റ് ചെയ്ത് വിടുന്നു. അപ്പോൾ ദാ സമ്പത്ത് വരുന്നു എന്ന് പറയുന്ന വാർത്ത, അനിൽകുമാറിൻ്റെ വാർത്തയും അങ്ങനെ തന്നെ വരുന്നു. ഇങ്ങനെ കുറച്ച് ദിവസം ആ വാർത്തകൾ പതുക്കെ ഇങ്ങനെ പറന്ന് നടന്നു. പക്ഷേ അതെല്ലാം കെട്ടുപോയി. അപ്രതീക്ഷിതമായിട്ടാണ് ജയകുമാറിൻ്റെ പേര് കേരളം കേട്ടത്. എന്നുവെച്ചാൽ CPM-ൻ്റെ ഏറ്റവും കോർ നേതൃത്വം മാത്രം അറിഞ്ഞ തീരുമാനമാണത്. അത് പൊതുവായിട്ട് സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലോ ഒന്നും എടുത്ത തീരുമാനമൊന്നുമല്ല. വളരെ സൂക്ഷ്മമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന പാർട്ടിയുടെ രണ്ടോ മൂന്നോ ആളുകൾ കൂടിയിരുന്ന്, വേണമെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവൈലബിൾ സെക്രട്ടേറിയറ്റ്, അതുകൂടി തീരുമാനിച്ചു ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും ബുദ്ധിയെന്ന്. അവരുടെ ബുദ്ധിയല്ല അത്, അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്, ആ സംവിധാനത്തിൻ്റെ ബുദ്ധിയാണ്. അപ്പോൾ തന്നെ ചോദിക്കുന്ന പോലെ ചോദ്യം വരാം, ഇദ്ദേഹം വളരെ കൃത്യമായിട്ട് സത്യസന്ധമായി ഇതെല്ലാം ചെയ്താൽ CPM പിടിക്കപ്പെടില്ല. CPM പിടിക്കപ്പെടണേ പിടിക്കപ്പെടട്ടെ എന്നവർ വിചാരിച്ചാണ്. കാരണം ജയകുമാറിനെ പോലെയുള്ള ഒരാളെ കൊണ്ടുവെക്കുന്ന സമയത്ത് ശബരിമലയ്ക്ക് നഷ്ടപ്പെട്ടു പോയായിട്ടുള്ള വിശ്വാസത്തെ വീണ്ടെടുക്കാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ജയകുമാറിനെ ഈ എന്താണ് ഈശ്വരഭക്തി കൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്കിടയ്ക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ്. ആ സ്വാധീനം ചെലുത്താൻ കഴിയട്ടെ എന്നാണ് വിചാരിച്ചത്. അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെ രാഷ്ട്രീയമായി നേരിടുക, അത് വേറെ കാര്യമാണ്. അങ്ങനെയുള്ളൊരു സമീപനത്തിലേക്ക് CPM മാറിയതിൻ്റെ ഫലമായിട്ടാണ് ജയകുമാർ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ട് വരുന്നത്. അത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ മെച്ചപ്പെട്ടത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ശരിയാണ്, ജയകുമാർ അദ്ദേഹം വലിയ അംഗീകാരം കിട്ടിയ ഒരാളാണ്. തിരിച്ചു വരുമ്പോഴും അതേ അംഗീകാരത്തോടെ തന്നെ അദ്ദേഹം വരണം. അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ അലിഗേഷൻസ് ഒന്നും നമ്മൾ ഇതുവരെ കേട്ടിട്ടുമില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. അപ്പോൾ ഈശ്വര വിശ്വാസിയായ ഒരാൾ തീർച്ചയായിട്ടും ആ വിശ്വാസത്തെയും കാക്കും, ഈശ്വരനെയും. ഈശ്വരനെ കാക്കേണ്ടതല്ല, പക്ഷെ എങ്കിൽ പോലും ആ വിശ്വാസത്തെയും ആ പിന്നെ ക്ഷേത്രത്തെയും കാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അപ്പോഴും കോടതി ഇടപെട്ട ഒരു വിഷയമാണ്. കോടതി ഇപ്പോഴും അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
വലിയ വമ്പൻ മീനുകളുണ്ട് എന്ന് കോടതി പറയുന്നു, വമ്പൻ റാക്കറ്റുകളുണ്ട് എന്ന് പറയുന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരു വലിയ പ്രശ്നത്തിൻ്റെ നടുവിലേക്കാണ് ഇദ്ദേഹത്തിൻ്റെ വരവെന്ന് പറയുന്നത്. ഈ തീർത്ഥാടന കാലത്ത് പഴയതുപോലെ ആളുകൾ വരുമോ എന്നൊരു സംശയവുമുണ്ട്. ഇപ്പോൾ വലിയ കുറവുണ്ടായില്ല എങ്കിലും കുറേയൊക്കെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമായിട്ട് ആളുകൾ വരണമെന്നില്ല. വന്നാലും പഴയ പടി ചിലപ്പോൾ ഭണ്ഡാരങ്ങളിൽ പൈസ കുമിഞ്ഞു കൂടണമെന്നില്ല. അപ്പോൾ അത്തരത്തിൽ വലിയൊരു പ്രശ്നത്തിന് നടുക്കാണ് ഒരു ആളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയണം എന്നുള്ളതും ഒരു വലിയ കാര്യമല്ലേ?
പ്രശ്നപരിഹാരത്തിന് അല്ല ജയകുമാർ വരുന്നത്. ജയകുമാർ വരുന്നത് വിശ്വാസ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ആ വിശ്വാസ വീണ്ടെടുപ്പ് ഏതാണ്ട് നടന്നു കഴിഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇരുന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റുന്നത്. കാരണം ഇത് കേരളീയ സമൂഹത്തിലുള്ള മനുഷ്യരുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു സിങ്ങുണ്ട്. സമ്പത്താണ് വന്നിരുന്നതിനേക്കാൾ ഇതിനേക്കാൾ എത്രയോ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ആളുകൾ ഇതിനെ അറ്റാക്ക് ചെയ്യുമായിരുന്നു. ജയകുമാർ വന്നപ്പോൾ ആളുകളുടെ അക്രമം നിന്നു. ശരിക്കും പറഞ്ഞാൽ അക്രമം നിൽക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ജയകുമാർ ഭംഗിയായിട്ട് നടത്തും, അതിനാവശ്യമായിട്ടുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിന് ഈ സമൂഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല. പണം മോഷ്ടിക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം ഇതുവരെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിനിടക്ക് പുറത്ത് ചർച്ച ചെയ്ത് കേട്ടിട്ടില്ല.
പക്ഷെ കോടിയേരി ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ ഇദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്നില്ലേ മാഷേ?
ആണ് അദ്ദേഹം അവിടെ നറുക്കെടുപ്പും മറ്റു പല കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതാണ് ശബരിമലയിൽ. അങ്ങനെ നറുക്കെടുപ്പ് നടത്തുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ വിവാദമുണ്ട്. കാരണം അവിടെ നറുക്കെടുപ്പിൽ വരുന്നതായിട്ടുള്ള എല്ലാ ആളുകളിൽ നിന്നും ഈ ദേവസ്വം ബോർഡ് ആളുകൾ പൈസ വാങ്ങിച്ചു വെക്കുന്നതാണ്. പൈസ വാങ്ങിച്ചു വെക്കുന്നു മാത്രമേ ഉള്ളൂ. എന്നിട്ട് നറുക്കെടുപ്പിൽ കിട്ടിയില്ലെങ്കിൽ ആ കൊടുത്ത പണം അവരങ്ങ് തിരിച്ചു കൊടുക്കും. അപ്പോൾ ആർക്കാണ് നറുക്ക് കിട്ടുന്നത്? അയാൾ കൊടുത്ത ഒരു പൊതിയുണ്ടാവും, ആ പൊതി ഇവരെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരാരോപണം നിലനിൽക്കുന്നുണ്ട്. ആ ആരോപണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ജയകുമാർ പറയുന്നത്, പല ഘട്ടങ്ങളിലും ഞാൻ തന്നെ അവിടെ നിന്ന് നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം വളരെ സത്യസന്ധമായിട്ടാണല്ലോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹം ഇത് അറിയുന്ന പോലുമില്ല, മറ്റുള്ളവരത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പോലും. എന്തായാലും അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തൽക്കാലം സർക്കാരിന് കഴിയും. സർക്കാരിലേക്ക് ചീത്തപ്പേരൊന്നും ഇദ്ദേഹം വഴി ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതായത് ജയകുമാർ സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കില്ല എന്നർത്ഥം.
സർക്കാരായിട്ട് ഉണ്ടാക്കാതിരുന്നാൽ മതി,
ആ വരുന്നത്. പിന്നെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ കേസ് നടക്കാണല്ലോ ചെയ്യുന്നത്, അന്വേഷണം നടക്കുകയാണ് ചെയ്യുന്നത്. ആ അന്വേഷണത്തിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നതൊക്കെ നമ്മുടെ ഈ പഴയ വാസുവും പത്മകുമാറും പിന്നെ എന്താണ് പ്രശാന്തും, അതെല്ലാം കഴിഞ്ഞ് പഴയ നമ്മുടെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോ, അതല്ലെങ്കിൽ കുറച്ചു കാലം മാറി നിന്നിരുന്ന ഇപ്പോൾ മാറിയിരിക്കുന്നതായിട്ടുള്ള രാധാകൃഷ്ണനോ, അതല്ലെങ്കിൽ വാസവനോ എന്നൊക്കെ പറയുന്ന ചോദ്യം ഈ സമൂഹത്തിനകത്ത് നടക്കും. അപ്പം അതിൽ തന്നെ രാധാകൃഷ്ണൻ കുറേ കൂടി ക്രെഡിബിളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നേരെ ആരോപണങ്ങൾ അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ കടകംപള്ളി സുരേന്ദ്രനെതിരെ വരും. കാരണം അവരുടെയൊക്കെ സ്വഭാവത്തിൻ്റെ പ്രശ്നമാണത്. അപ്പോൾ ആളുകൾ അങ്ങനെ കരുതാനുമുള്ള കാരണം അതാണ്. ഇങ്ങനെ ഓരോരുത്തരും ഉണ്ടാക്കുന്ന ഇംപ്രിൻറ്റുകളിൽ ജയകുമാർ എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം നിർമ്മിക്കുന്ന ആ ഇംപ്രിൻ്റ് എന്ന് പറയുന്നത് വിശ്വാസത്തെ വീണ്ടെടുക്കാനും തീർത്ഥാടന കാലം എന്ന് പറയുന്നത് ആശ്വാസകരമായിട്ടുള്ള രീതിയിലോ ആഹ്ലാദകരമായിട്ടുള്ള രീതിയിലോ മാറ്റി തീർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറാൻ സാധ്യതയുണ്ട്.